NEET net പരീക്ഷാ തട്ടിപ്പിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ BSNL ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നീറ്റ് നെറ്റ് പരീക്ഷ തട്ടിപ്പിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുകയും പരീക്ഷയുടെ വിശ്വസ്തത നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടും നടപടി സ്വീകരിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ BSNL ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. CPIM Thodupuzha west area committee ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് DYFI ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ലക്ഷങ്ങൾ കൈപ്പറ്റിയ പരീക്ഷാ പേപ്പർ ചോർച്ച വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നമല്ലെന്നും അത് ഇന്ത്യയിലെ ഓരോ സാധാരണക്കാരന്റെയും പ്രശ്നമാണെന്നും വിദ്യാഭ്യാസത്തെ തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ച കേന്ദ്ര സർക്കാരിനെതിരെ വൻ പോരാട്ടം നടത്തുമെന്നും എസ് സുധീഷ് പറഞ്ഞു.
ഇത് വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നമല്ല, പിന്നെയോ ഇത് ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ്. ഈ നാടിനകത്തെ കൃഷിക്കാരന്റെ പ്രശ്നമാണ്, ഈ നാടിനകത്തെ തൊഴിലാളിയുടെ പ്രശ്നമാണ്, ഈ രാജ്യത്തിനകത്തെ വിദ്യാർത്ഥിയുടെയും യുവജനങ്ങളെയും ഈ നാടിനകത്തെ മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ തെരുവീതികൾക്കകത്ത് ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾ ഉണർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ തെരുവീതിയിൽ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനായി ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിൽ അണിനിരക്കേണ്ടതുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഫൈസൽ ജാഫർ, പവിരാജ്, അബി മുഹമ്മദ്, അരുൺ തങ്കച്ചൻ, അരുൺ ദാസ്, ജോബി തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് ശരത് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ആൽവിൻ വി ജോസ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.